ഭിന്നശേഷിക്കാരുടെ ശാക്തീകരണത്തിനും പുനരധിവാസത്തിനുമായി മാതൃകാപരമായ പ്രവർത്തനമാണ് സർക്കാർ കാഴ്ചവെക്കുന്നതെന്ന് മന്ത്രി ആർ ബിന്ദു. ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷന്റെ കാസർഗോഡ് ജില്ലാ ഓഫീസ് നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സാമൂഹിക നീതി വകുപ്പിന്റെ കീഴിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഏജൻസിയാണ് ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ. കോർപ്പറേഷന്റെ തിരുവനന്തപുരത്തെ ഹെഡ് ഓഫീസും എറണാകുളത്തും കോഴിക്കോടുമുള്ള മറ്റ് രണ്ട് ഓഫീസുകളും മാത്രമാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. എല്ലാ ജില്ലകളിലും ഭിന്നശേഷി ക്ഷേമ ഓഫീസ് എന്ന ലക്ഷ്യം ആദ്യം നടപ്പിലാക്കുന്നത് കാസർഗോഡ് ജില്ലയിലാണെന്നും അത് അഭിമാനകരമായ നേട്ടമാണെന്നും മന്ത്രി പറഞ്ഞു.
ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങളുടെ സമ്പൂർണമായ ശാക്തീകരണത്തിനും പുനരധിവാസത്തിനും ഉതകുന്ന ഒട്ടേറെ മികവാർന്ന പദ്ധതികൾ ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ നടപ്പാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എൻഡോസൾഫാൻ ദുരിതബാധിത മേഖലയിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. അതെല്ലാം പരിഹരിക്കുന്നതിന് സഹായകരമായ പദ്ധതികളാണ് മുന്നോട്ട് നിൽക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ മൂളിയാറിൽ ആരംഭിച്ചിട്ടുള്ള പുനരധിവാസ കേന്ദ്രം ഉൾപ്പെടെ സംസ്ഥാനത്ത് നാല് കേന്ദ്രങ്ങളിൽ ഭിന്നശേഷി സഹോദരങ്ങൾക്കായിട്ട് പൈലറ്റ് അടിസ്ഥാനത്തിൽ പുനരധിവാസ ഗ്രാമങ്ങൾ ഒരുങ്ങുകയാണ്.
കാസർഗോഡ് മുളിയാർ പുനരധിവാസ ഗ്രാമം പോലെ സംസ്ഥാനത്താകെ പുനരധിവാസ കേന്ദ്രങ്ങൾ ഒരുക്കും. ഭിന്നശേഷിക്കാരുടെ ഭൗതിക, മാനസിക നൈപുണ്യ വികസനത്തിന് കുടുംബശ്രീ മാതൃകയിൽ സ്വയം സഹായ സംഘങ്ങളുടെ ശൃംഖല രൂപീകരിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. Kerala Vision News, Kasaragod.